ഹലോ, നമസ്കാരം. എൻ്റെ പേര് അഞ്ജലി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി തന്നെ എൻ്റെ മെൻറ്റർ മിസ്റ്റർ പ്രദീപ് ഹരിഹരൻ സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. എന്താണ് ടാരോ കാർഡ്സ്? എന്തിനാണ് ടാരോ കാർഡ്സ് ഉപയോഗിക്കുന്നത്? ഏറ്റവും കൂടുതൽ ആളുകളിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ടാരോ കാർഡ്സ്. വ്യത്യസ്തമായ ചിഹ്നങ്ങൾ, ചിത്രങ്ങൾ, നിറങ്ങൾ, പശ്ചാത്തലം എന്നിവ അടങ്ങുന്ന ഒന്നാണ് ടാരോ കാർഡ്. ഇവയ്ക്കെല്ലാം പിന്നിൽ ഓരോ അർത്ഥങ്ങളുമുണ്ട്. അവ വിശകലനം ചെയ്താണ് ടാരോ കാർഡ് റീഡിംഗ് നടത്തുന്നത്. ജീവിതത്തിൽ നാം എല്ലാം കടന്നു പോകുന്നതും കടന്നു പോയിട്ടുള്ളതുമായ നിമിഷങ്ങളെ പ്രതിനിധീകരിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ചില സന്ദർഭങ്ങളിൽ നമുക്ക് തന്നെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വഴിമുട്ടി നിൽക്കുന്ന സമയങ്ങളിൽ ടാരോ കാർഡിന്റെ സഹായം നമുക്ക് തേടാവുന്നതാണ്. എന്നാൽ റിയാലിറ്റിയെ ഉൾക്കൊള്ളാനും നമുക്ക് കഴിയണം. ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാനോ തടുക്കാനോ ഒന്നും പറ്റില്ല. അത്തരം സന്ദർഭങ്ങളിൽ യൂണിവേഴ്സ് നമുക്കത് ഉൾക്കൊള്ളാനുള്ള മനഃശക്തി തരട്ടെ. ചില സംഭവങ്ങൾ യാദൃശ്ചികമായാണ് സംഭവിക്കുന്നത് എന്ന് നമ്മുടെ ബോധ മനസ്സിന് തോന്നാറുണ്ട്. എന്നാൽ നമ്മുടെ ഉൾബോധത്തെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇവയുടെ മറ്റൊരു വശം കാണാനാകുക. നമ്മുടെ ഉൾബോധത്തിലേക്ക് എത്തിക്കാൻ ടാരോ കാർഡുകൾ നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ചെറിയ എക്സ്പ്ലനേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളെല്ലാം കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. ഇനി നമുക്ക് വരും വീഡിയോകളിൽ എങ്ങനെയാണ് ടാരോ കാർഡ് റീഡിങ് നടത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.